നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ട് ഗോളടി വീരന്മാരായ വിഖ്യാത സ്ട്രൈക്കർമാരാണ് റോബർട്ട് Lewandowski യും ഹാരി കെയ്നും. Robert Lewandowski Bayern Munich ഇൽ ഗോളടി മേളം നടത്തി. അദ്ദേഹം അവിടം വിട്ട് Barcelona യിലേക്ക് പോയപ്പോൾ Harry Kane വന്നു. ആ ഗോളടി മേളം അതുപോലെ തുടരുകയാണ്. സോ ഈ രണ്ടു പേർക്കും ഒപ്പം കളിച്ച കിങ്സ്ലി കോമൻ ഇവരെക്കുറിച്ച് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്കൊന്ന് പോവുകയാണ്. ഈ രണ്ടു പേർക്കൊപ്പം കളിക്കുന്നത് എങ്ങനെയാണ്, അതിൻ്റെ ഒരു അനുഭവം എന്താണ് എന്ന് കിങ്സ്ലി കോമൻ പറയുന്നു. അതിൻ്റെ ഡിഫറൻസാണ് അദ്ദേഹം പറയുന്നത്. Lewandowski നമ്മളോട് എപ്പോഴും കൂടുതൽ ക്രോസുകൾ ആവശ്യപ്പെടുന്ന ഒരു കളിക്കാരനാണ്. ബേസിക്കലി അദ്ദേഹത്തിന് വേണ്ടി അല്ലെങ്കിൽ അദ്ദേഹത്തിന് അവസരങ്ങൾ ഒരുക്കുന്ന രൂപത്തിൽ നമ്മൾ കൂടുതൽ കളിക്കണം. ഇത്തരത്തിലുള്ള സ്ട്രൈക്കേഴ്സ് കില്ലേഴ്സാണ്. കിട്ടുന്ന അവസരങ്ങൾ മുതലെടുത്ത് കളി തീർക്കാൻ വേണ്ടി അവർ ശ്രമിക്കും. അത് അത്തരത്തിലുള്ള സ്ട്രൈക്കേഴ്സിൻ്റെ ഒരു മെൻറ്റാലിറ്റിയാണ്, അവരിലേക്ക് ബോളുകൾ കൂടുതലായിട്ട് എത്തണം എന്നുള്ളത്. ഞാൻ പല സ്ട്രൈക്കേഴ്സിനൊപ്പവും കളിച്ചിട്ടുണ്ട്. പക്ഷേ അതിൽ വളരെ ഫ്യൂ ആയിട്ടുള്ള സ്ട്രൈക്കേഴ്സാണ് വിങ്ങേഴ്സിനെ കൂടുതൽ ബെറ്ററാക്കി മാറ്റുന്ന തരത്തിലുണ്ടാവുക. അതേസമയം ഹാരിയുടെ കാര്യത്തിൽ അദ്ദേഹം കൂടുതൽ ക്രോസുകളല്ല, മറ്റു തരത്തിലുള്ള ബോളുകൾ അദ്ദേഹത്തിലേക്ക് എത്തുന്നത് ആഗ്രഹിക്കുന്ന ഒരാളാണ്. Finding the really nice passes, അദ്ദേഹത്തിലേക്ക് ഫിനിഷ് ചെയ്യാൻ പറ്റുന്ന രൂപത്തിൽ നല്ല രൂപത്തിലുള്ള പാസുകൾ എത്തുന്നത് അദ്ദേഹം ആഗ്രഹിക്കുന്നു. അത് അദ്ദേഹം ഫിനിഷ് ചെയ്യാൻ വേണ്ടി ആഗ്രഹിക്കുകയും ചെയ്യുന്നു. തീർച്ചയായിട്ടും നമുക്ക് ഒപ്പം കളിക്കാൻ ഒന്നുകൂടി എളുപ്പമുള്ള സ്ട്രൈക്കർ അത് ഹാരിയാണ് എന്നാണ് ഇപ്പോൾ കിങ്സ്ലി കോമൻ പറയുന്നത്. രണ്ടുപേരും രണ്ട് വ്യത്യസ്ത രീതിയിൽ കളിക്കുന്നു. പക്ഷെ രണ്ടുപേരുടെയും ലക്ഷ്യമൊന്ന് ഗോൾ വല കുലുക്കിക്കൊണ്ടേയിരിക്കുക. അതവർ വളരെ ഭംഗിയായിട്ട് ചെയ്യുകയും ചെയ്യുന്നു. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.